ഡിഫെയിം ചെയ്യാൻ വേണ്ടിയിട്ടോ ചെയ്യുന്ന വീഡിയോ അല്ല. പിന്നെ എനിക്കറിയാം അതിൽ നിൽക്കുന്ന ഓരോ കണ്ടസ്റ്റൻസും എത്ര ബുദ്ധിമുട്ടിയിട്ടാണ്, എത്ര സാക്രിഫൈസ് ചെയ്തിട്ടാണ് അവിടെ നിൽക്കുന്നതെന്ന്. ഞാൻ ഈ പറഞ്ഞ രണ്ട് സിറ്റുവേഷൻസും കണ്ടപ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഹേർട്ടായി. പ്രത്യേകിച്ചും എൻ്റെ ഹസ്ബൻഡായ അബിയുടെ ദേഹത്തേക്ക് ആര്യൻ ചെരുപ്പെടുത്തെറിഞ്ഞൊരു issue. As a wife, as a partner, അല്ലെ ആരും ആയിക്കോട്ടെ, അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ല. പിന്നെ
എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7 ഇന്ന് അത്യാവശ്യം ഒന്ന് ലാലേട്ടൻ എല്ലാത്തിനും എടുത്ത് ഉടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വെയിറ്റിംഗ് എപ്പിസോഡാണ്. കാരണം ലാലേട്ടൻ അത്യാവശ്യത്തിലധികം ചോദ്യങ്ങൾ അവിടെ കാണിച്ചു കൂട്ടിയ നാറിത്തനങ്ങൾക്കെല്ലാം കേൾക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആ ആര്യൻ, ആ നാറി അവിടെ കിടന്ന് കാണിച്ചില്ലേ വെളിത്തനം. ഒരാൾ തന്റെ ലൈഫ് സ്റ്റോറി വളരെ സങ്കടപരമായി പറയുന്ന നിമിഷം അവന് ഇളി, ആ ഇളിക്ക് അണ്ണാക്കിൽ കൊടുക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. പ്രൊമോയിൽ തന്നെ നമുക്ക് കാണാം. ഞാനൊരു 3 പ്രൊമോ കൊടുക്കാം, എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം. ആദ്യം
മോഹൻലാൽ ഷോ തുടങ്ങിക്കഴിഞ്ഞു. എന്തെങ്കിലും ഒന്ന് സംസാരിക്കൂ. എന്തൊക്കെ കാര്യങ്ങൾ ഇന്ന് കുടുംബാംഗങ്ങളോട് സംസാരിക്കണം? എന്തെല്ലാം മുന്നറിയിപ്പുകൾ നൽകേണ്ടത്? എന്താണ് സംസാരിക്കാത്തത്?
ബിഗ് ബോസ് കുറെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അവിടെ നാറിത്തനങ്ങൾ കാണിച്ചു കൂട്ടിയില്ല, അതെല്ലാം ഇങ്ങനെ പോയിന്റ് ചെയ്ത് പോയിന്റ് ചെയ്ത് ചോദിക്കുന്ന സമയത്ത് ലാലേട്ടൻ മിണ്ടാതിരിക്കുന്നു. അതാണ് ആദ്യത്തെ ഒരു പ്രൊമോ. ആ പ്രൊമോ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ലാലേട്ടൻ രണ്ടും കൽപ്പിച്ചായിരിക്കുന്നു. ഈ അലവിലാദികളെല്ലാം എടുത്ത് വെളിയെറിയണം. അടുത്ത പ്രൊമോയിലെ കുറച്ച് ഭാഗം ഒന്ന് കൊടുക്കാം. ഇത് ബിഗ് ബോസ് ഹൗസിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. ബാക്കി എല്ലാത്തിനെയും വെളിയിൽ മറ്റേ ലിവിംഗ് റൂമിന്റെ അപ്പുറത്ത് എൻട്രി കയറണം അവിടെ ആക്കിയിട്ട്
മോശമായിട്ട് കിടക്കുന്ന ബെഡ് ആരുടെയാണ്? ക്യാപ്റ്റൻ എനിക്ക് ഒരു കാര്യം ചോദിക്കട്ടെ, you don't do it in a house. വീട്ടിൽ ചെയ്യാറില്ലേ? ഇത് നിങ്ങളുടെ വീടല്ലേ? അടുക്കളയിലെ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യുന്ന കത്തി കൊണ്ട് താടി മുറിക്കുന്ന കണ്ടല്ലോ ഞങ്ങള്. അത് എന്താണ്? പറയൂ പറയൂ.
ഇവനെ അങ്ങ് പുറത്താക്കണം ഈ ആര്യനെ. സത്യം പറഞ്ഞു ഇവനെ അവിടെ വെച്ച് പൊറപ്പിക്കാൻ പാടില്ല. അമ്മാതിരി നാറിയാണ് ഇവൻ. കാരണം നാറിത്തനത്തിന്റെ ഉസ്താദാണ് അവന്. മറ്റൊരാളുടെ ഒരു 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 ഇമോഷണൽ അവസ്ഥയൊന്നും അവൻ അറിയത്തില്ല. അവൻ എന്തോ വലിയ സംഭവമാണെന്നുള്ളൊരു വിചാരം അവനുണ്ട്. രൺബീർ കപൂർ, കുന്നംകുളം രൺബീർ കപൂർ എന്നാണ് അവന്റെ വിചാരം. ഇവനൊക്കെ പോലുള്ള ഊളകൾ കാരണമാണ് ഈ ഷോയുടെ വില പോകുന്നത്. എന്തായാലും ലാലേട്ടൻ അത്യാവശ്യം ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആരെങ്കിലും ഒന്ന് പുറത്താക്കിയിരുന്നെങ്കിൽ വളരെയധികം സന്തോഷം. സീരിയസ്ലി പറയാം, ഏതെങ്കിലും ഒരു ഊളയെ പുറത്താക്കണം. ഈ അക്ബർ, അതുപോലെ ആര്യൻ, ഈ ടീമിൽ ഏതിനെയൊക്കെ പിടിച്ച് പുറത്താക്കണം. അപ്പാനി ശരത്ത് അവനെ കാണാനില്ല. അവനെ പറ്റിയിട്ട് പ്രൊമോയിലൊന്നും കണ്ടില്ല. ആര്യന് കിട്ടുന്നുണ്ട്. അവന്റെ മറ്റേ കയ്യിൽ കെട്ടിയിരുന്ന ബാഡ്ജ് ലാലേട്ടൻ ഇങ്ങ് എടുക്കുന്നുണ്ട്.
ഇപ്പൊ ഇത് എന്റെ കയ്യിലിരിക്കട്ടെ, ഇനി ഇത് തിരിച്ചു കിട്ടില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല മോനെ. Bigg Boss Malayalam season 7 ഇന്ന് രാത്രി 9 മണിക്ക്.
Bigg Boss Malayalam season 7 തന്നെ ഇവൻ എന്തായാലും കിട്ടുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എന്തെങ്കിലും നല്ല പോലെ അണ്ണാക്കി കൊടുക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അടുത്തൊരു പ്രൊമോയും കൂടി കൊടുക്കാം.
എന്താണ് അക്ബറിന്റെ പ്രോബ്ലം? പ്രശ്നമൊന്നുമില്ല. ഇത്രയും ദേഷ്യം അക്ബറിന് എന്തിനാണ്? നിങ്ങൾ ഉപയോഗിക്കുന്ന ഭാഷ,
ഇവൻ പില്ലോ ഒക്കെ എടുത്തെറിഞ്ഞില്ലേ, പിന്നെ മറ്റവൻ ചെരുപ്പ് എടുത്തെറിഞ്ഞു. ആര്? ആര്യൻ. എന്തൊക്കെ വലിയ സംഭവങ്ങളാണെന്നാണ് വിചാരം. പണ്ട് ചിലവന്മാരെ വന്നിട്ട് രാജാവാൻ ശ്രമിച്ചില്ലേ, ഏത് അതുപോലത്തെ ഒരു സെറ്റപ്പ്. രാജാവാൻ വേണ്ടിയിട്ട് ബിഗ് ബോസിനെ തന്നെ വെല്ലുവിളിച്ച ചരിത്രങ്ങളൊക്കെ ഇല്ലേ, അതുപോലത്തെ സ്വഭാവമാണ്. ഇവിടെ കിടന്ന് അലറിക്കഴിഞ്ഞാലും വിളിച്ചു കൂവിക്കഴിഞ്ഞാലും മാസ് കാണിച്ചെന്നാണ് അവന്റെയൊക്കെ വിചാരം. അങ്ങനെ കുറച്ച് കാട്ടാപ്പുകൾ കാണിച്ചാലേ വെളിയിൽ കയ്യടി നേടുമെന്നാണ് ഇവന്റെയൊക്കെ വിചാരം. ബാച്ചായിരിക്കണം, എല്ലാത്തിനും കിട്ടണം. അങ്ങോട്ട് കൊട്ട് കൊട്ട് കൊട്ട്. എനിക്ക് സായി പോപ്പിയാണ് ഈ സമയത്ത് ഓർമ്മ വരുന്നത്.
Body language. Akbar മാത്രമല്ല, വേറെ ആൾക്കാരെ ഞാൻ പിടിക്കുന്നുണ്ട്.
ആ പില്ലോ എടുത്ത് അയാളെ എറിയുക, എന്താ കാര്യം? അക്ബർ വീട്ടിലിങ്ങനെയാണോ പെരുമാറുന്നത്?
അല്ല അല്ല അല്ല.
അതെന്താ അപ്പൊ പിന്നെ
ആ വീട്ടിലവൻ ഇങ്ങനെയല്ല പെരുമാറുന്നത്, എന്നാൽ ഇവിടെ വന്നപ്പോ അവൻ ഇങ്ങനെയാണ് പെരുമാറുന്നത്. നല്ല പെരുമാറ്റോടാ, അടിപൊളി പെരുമാറ്റം, നല്ല നല്ല ചിമിട്ട് സെറ്റ് സെറ്റ്.
ഇവര് തിരിച്ചൊന്നും ചെയ്യില്ല എന്നുള്ള ധൈര്യം കൊണ്ടാണോ ചെയ്യുന്നത്? പറയൂ.
സോറി.
സോറി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇത് ആൾക്കാർ
എല്ലാ നാറിയ പരിപാടിയും കാണിച്ചിട്ട് ഇവന്റെയൊക്കെ വായിന്നൊരു ചോറി എടുത്തങ്ങ് ഇട്ട് കൊടുക്കും. ഈ ചോറി പറഞ്ഞ് എല്ലാം ക്ഷമിക്കണമെന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. പക്ഷെ അപരാധങ്ങളുടെ പീക്ക് ലെവൽ കാട്ടി കൂട്ടിയിട്ട് അവസാനം കൊണ്ടൊരു ചോറി ഇട്ട് കൊടുക്കും.
കാണുന്നല്ലേ? ഹേയ്, നിങ്ങളെ കൺഫെഷൻ റൂമിലോട്ട് വരൂ.
എന്തായാലും കൺസെഷൻ റൂമിലോട്ടും വിളിച്ചിട്ടുണ്ട്. ഇവന്റെ അണ്ണാക്കി കൊടുക്കണം. ഒരുത്തനെയും വെറുതെ വിടല്ലോ, ഒരുത്തനെയും, എല്ലാവനെയും അവിടെ പടലം തേച്ചൊട്ടിക്കണം. ഞാനിനി വേറൊരു വീഡിയോ കൊടുക്കാം കേട്ടോ, സമ്മർ മീഡിയയുടെ വീഡിയോ ആണ്, ഞാൻ അതൊന്ന് കൊടുക്കാം.
ഈ സീസണിൽ ഒരു ടാസ്ക് ചെയ്തിട്ടാണ് കണ്ടസ്റ്റൻസ് എല്ലാം അകത്ത് കയറിയത്. ആദ്യത്തെ ടാസ്കിൽ ജയിച്ച ആളാണ് ആര്യൻ. ഏത് ടാസ്ക് വന്നാലും നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആളുമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും നന്നായി ടാസ്ക് ചെയ്യുന്ന ആളായതുകൊണ്ട് തന്നെ ആര്യന്റെ കയ്യിൽ ആ ഒരു ബാഡ്ജ് സീസൺ തുടങ്ങിയ സമയം തൊട്ടേ ഉണ്ട്. വസ്ത്രത്തിന്റെ കാര്യത്തിലും മേക്കപ്പ് ഐറ്റംസിന്റെ കാര്യത്തിലൊന്നും ആര്യൻ അങ്ങനെ വല്ലാണ്ട് ബിഗ് ബോസ് വീട്ടിൽ ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടില്ല. അതിന്റെ ഒരു അഹങ്കാരവും പ്രായത്തിന്റെ ഒരു എടുത്തിയാട്ടവും ഞാൻ എന്ന ഭാവവും എല്ലാം ആര്യനുണ്ട്. എനിക്ക് തോന്നുന്നു ഇനി അങ്ങോട്ട് അത് തീർക്കുന്ന പണിയാണ് ബിഗ് ബോസ് കൊടുക്കാൻ പോകുന്നത്. ഇന്ന് ലാലേട്ടൻ ബിഗ് ബോസ് വീടിനകത്ത് കയറി ആര്യന്റെ ബാഡ്ജ് എടുത്തോണ്ട് പോയിട്ട് പറയുന്നുണ്ട് അത് കൊടുക്കില്ല എന്ന്. അത് കൊടുക്കാതിരിക്കാൻ ബിഗ് ബോസ് തീരുമാനിക്കുകയാണെങ്കിൽ, ലാലേട്ടൻ തീരുമാനിക്കുകയാണെങ്കിൽ അത് ആര്യനുള്ള ഏഴിന്റെ പണി തന്നെയാണ്. ഇനി ബിഗ് ബോസ് കൊടുക്കുന്ന ഡ്രസ്സ് ഇടേണ്ടി വരും, മേക്കപ്പ് പ്രോഡക്ട്സ് ഒന്നും കിട്ടില്ല, പെർഫ്യൂംസ് കിട്ടില്ല. എല്ലാ മറ്റു വീട്ടിലെ കുടുംബാംഗങ്ങളെയും പോലെ തന്നെ ആര്യനും ഒരാഴ്ചയെങ്കിലും ഏറ്റവും കുറഞ്ഞത് കഴിയേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. ഏഴിന്റെ പണി തന്നെയാണ് ആര്യന് കിട്ടിയിരിക്കുന്നത്. അതായത് കയ്യിലുണ്ടായിരുന്ന ഒരു വലിയ ഭാഗ്യത്തെ
ഇവന് ഏഴിന്റെ പരിപാടി കിട്ടിയാൽ പോരെ, അവനെ അണ്ണാക്കി കിട്ടണം, എങ്കിലേ അവൻ പഠിക്കത്തുള്ളൂ. അമ്മാതിരി നാറിയ പരിപാടികളെ കാണിച്ചു കൂട്ടിയിട്ടുള്ളൂ. ഇവനൊക്കെ ഒരു വിചാരമുണ്ട് എന്തോ വലിയ സംഭവമാണ്. അയ്യോ, ലാലേട്ടൻ വരുമ്പോ എല്ലാവരും അണ്ണാക്കി പിരി കിട്ടിയ പോലെ ഇരിക്കണമല്ലോ. ഇപ്പൊ എന്തോ ഒരുത്തന് പില്ലോ എടുത്തെറിയാനും ചെരുപ്പെടുത്തെറിയാനും ഒന്നും പറ്റുന്നില്ലേ? വലിയ വലിയ സംഭവങ്ങൾ പോലെ വായ്ത്താളങ്ങൾ അടിച്ചുകൊണ്ടിരുന്നല്ലോ. ഇപ്പൊ എല്ലാവരും മറ്റേ അമിക്ക് ദൂരെ പിണ്ടം പോലെ കയറി ഇരിക്കുന്നുണ്ടല്ലോ. ഇനി അഭിശ്രീ ഉണ്ടല്ലോ, അതായത് നമ്മുടെ അഭിലാഷ്, അവന്റെ വൈഫ് ശ്രീകുട്ടി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ ഒന്ന് കൊടുക്കാം.
ഹായ് ഗൈസ്, എൻ്റെ പേര് ശ്രീകുട്ടി എന്നാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 7 കണ്ടസ്റ്റൻ്റ് ആയ അഭിലാഷിൻ്റെ വൈഫാണ്. ആക്ച്വലി ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള മെയിൻ റീസൺ ഇന്നലത്തെ എപ്പിസോഡും ആൻഡ് അതിന് മുന്നത്തെ ഡേ ഉണ്ടായിരുന്ന എപ്പിസോഡിലുണ്ടായ ചില സാഹചര്യങ്ങളും കൊണ്ടാണ്. I feel like അത് അഡ്രസ്സ് ചെയ്യേണ്ട കാര്യമാണ്, അല്ലെങ്കിൽ അത് റിയാക്ട് ചെയ്യേണ്ട കാര്യമാണെന്ന് തോന്നി. ഇത് ആക്ച്വലി ഒരു കണ്ടസ്റ്റൻസിനെയും ഡിഗ്രേഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഡിഫെയിം ചെയ്യാൻ വേണ്ടിയിട്ടോ ചെയ്യുന്ന വീഡിയോ അല്ല. പിന്നെ എനിക്കറിയാം അതിൽ നിൽക്കുന്ന ഓരോ കണ്ടസ്റ്റൻസും എത്ര ബുദ്ധിമുട്ടിയിട്ടാണ്, എത്ര സാക്രിഫൈസ് ചെയ്തിട്ടാണ് അവിടെ നിൽക്കുന്നതെന്ന്. ഞാൻ ഈ പറഞ്ഞ രണ്ട് സിറ്റുവേഷൻസും കണ്ടപ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഹേർട്ടായി. പ്രത്യേകിച്ചും എൻ്റെ ഹസ്ബൻഡായ അബിയുടെ ദേഹത്തേക്ക് ആര്യൻ ചെരുപ്പെടുത്തെറിഞ്ഞ ഒരു issue. As a wife, as a partner, അല്ലെ ആരും ആയിക്കോട്ടെ, അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ല.
പിന്നെ കഴിഞ്ഞ ദിവസം അക്ബർ അനീഷിന്റെ നേർക്ക് പില്ലോ എടുത്തെറിഞ്ഞ ഒരു സിറ്റുവേഷനും, ഇത് രണ്ടും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. തേർഡ് സീസണിലും ഇതുപോലെ സിമിലർ ആയിട്ടുള്ള ഒരു ഇൻസിഡന്റ് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ട് പ്രതികരിച്ച പോലെ, അല്ലെങ്കിൽ പണിഷ്മെന്റ് കൊടുത്ത പോലെ ആൻഡ് അഡ്രസ്സ് ചെയ്ത പോലെ ഈ ഒരു സിറ്റുവേഷനും ലാലേട്ടൻ വന്ന് അഡ്രസ്സ് ചെയ്യണമെന്നാണ് എനിക്ക്. ലാലേട്ടൻ അന്ന് പറഞ്ഞ പോലെ ഭയങ്കര മ്ലേച്ഛമായിട്ടുള്ള ഒരു കാര്യം, അതുപോലെ തന്നെ ഇൻസൾട്ടിങ് ആയിട്ടുള്ള കാര്യം, അതുപോലെ ഡിസ്റെസ്പെക്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് ഈ രണ്ട് ഇൻസിഡൻസും തോന്നിയത്. പിന്നെ വളരെ വിഷമകരമായിട്ട് തോന്നിയത് ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ അതിനകത്ത് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ആരും ഒരു വലിയ ചർച്ചയാക്കി എടുക്കുന്നത് ഞാൻ കണ്ടില്ല. ചർച്ചയാക്കി എടുക്കേണ്ട ടോപ്പിക്കായിട്ട് പോലും ആരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് കണ്ടില്ല. മേ ബി അത് അഭിലാഷ് ഓർ അനീഷൊക്കെ ആയതുകൊണ്ടാകാം. ആക്ച്വലി ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ഒരു മൈൻഡ് ഗെയിം ഷോ ആണ്, അതല്ലാതെ ഒരു ഫിസിക്കൽ വയലൻസ് ഗെയിം അല്ല. വാക്കുവാദങ്ങളാവാം, അത് തർക്കങ്ങളാവാം, ഡിബേറ്റ്സ് ആവാം, എന്തോ ആകാം. പക്ഷെ ഒരു അകലം പാലിച്ച് മാത്രം. അല്ലാതെ ഇങ്ങനെ അവിടെ കിടക്കുന്ന സാധനങ്ങളും ചെരുപ്പും ഒക്കെ എടുത്ത് ഒരാളെ എറിയുന്ന ഒരു വ്യക്തി അവിടെ നിർത്തരുത്. It's actually against the rule of Bigg Boss. Seriously ആ ചെരുപ്പെറിഞ്ഞ ഇഷ്യൂ കണ്ടപ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കര വിഷമമായി, സങ്കടമായി, ദേഷ്യമായി. അതിപ്പോൾ ബിഗ് ബോസ് ഹൗസ് എന്നല്ല, അത് എവിടെ വെച്ചിട്ടാണെങ്കിലും അങ്ങനത്തെ ഒരു പ്രവണത അത് ശരിയായിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡല്ല. ഇപ്പോൾ ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്നതിൽ എല്ലാവരും ഈക്വൽ ആണ്, എല്ലാവരും ഈക്വൽ കണ്ടസ്റ്റൻസ് ആണ്. അവിടെ വലുതെന്നോ ചെറുതെന്നോ ഒന്നും ഇല്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് തന്നെ ആരും ആരെയും ഫിസിക്കലി മെക്കിട്ട് കയറാനോ അല്ലെ സാധനങ്ങൾ എടുത്ത് എറിയാനോ പാടില്ല, പാടില്ലെന്നല്ല, പറ്റില്ല. എന്തായാലും ഈ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ ടേക്കപ്പ് ചെയ്തുകൊണ്ട് സീരിയസ് ആയിട്ടുള്ള ഒരു വാർണിങ്ങോ അല്ലെങ്കിൽ ഒരു പണിഷ്മെന്റോ കൊടുക്കണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. ആൻഡ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ആൻഡ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.
ഓക്കെ, ഇവിടെ ശ്രീകുട്ടി പറയുന്ന കാര്യം വളരെ വളരെ കറക്റ്റാണ്. അതുപോലെ തന്നെ ഈ ഫിസിക്കൽ അസോൾട്ടിന് തുല്യമാണ് ആ നാറി ഈ ചെരുപ്പെടുത്ത് എറിഞ്ഞത്. അവനെ തൂക്കിയെടുത്ത് കിണ്ടിയെടുത്ത് വെളിയെറിയണം. ഒരാളെ തല്ലുന്നതിന് തുല്യം തന്നെയാണ് ചെരുപ്പെടുത്ത് എറിയുന്നത്. മറ്റോ ബില്ലെടുത്ത് എറിഞ്ഞത് അതുപോലെ തന്നെ. സത്യം പറഞ്ഞ ആ അനീഷിനെ ഇവന്മാർക്കെല്ലാം ഒരു കളിപ്പാവ് പോലെയാണ്. അവനെ ഒറ്റപ്പെടുത്തുന്ന സാധനം ഞാൻ ഫീൽ ചെയ്യുന്നുണ്ട്, എനിക്ക് കാണുന്നുണ്ട്. സത്യം പറഞ്ഞ അനീഷിനെ സംഭവം അനീഷ് മൊണ്ണയാണെന്നുള്ള സാധനം ഉള്ള ആ ഒരു ടൈപ്പിലോട്ട് മാറ്റി നിർത്തപ്പെടുന്നത് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. സീരിയസ്ലി ഞാൻ പറയാം, എനിക്ക് ആദ്യം വന്ന് കയറിയ സമയത്ത് അനീഷ് കാണിക്കുന്ന പരിപാടി ഒന്നും ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ഇപ്പോൾ അവൻ ഒതുങ്ങിയിട്ടുണ്ട്. ഒതുങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവനെ ഒതുക്കി, ആ ഒരു സെറ്റപ്പ് തന്നെ പറയാൻ പറ്റും, ഒതുക്കി. ബാക്കി എല്ലാവരും ഗ്രൂപ്പ് അടിച്ചിട്ട് ഇവനെ അങ്ങ് ഒതുക്കിയതുപോലെ ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ ഷാനവാസ് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ആ ഒരു ഇതിൽ ഷാനവാസ് ഗ്രൂപ്പ് ചേരാതെ നിന്ന് കളിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അനുമോളും അതുപോലെ തന്നെയാണ്. ബാക്കി പിന്നെ അഭിലാഷും കുഴപ്പമില്ല, പ്രതികരിക്കേണ്ട സ്ഥലത്ത് പ്രതികരിക്കും. പക്ഷെ അന്നത്തെ ആ ചെരുപ്പിന്റെ കേസിൽ, അതായത് ആ ആര്യനായിട്ടുണ്ടായ ഇഷ്യൂവില് അടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോ ആര്യന്റെ അടുത്ത് സംസാരിച്ച സമയത്ത് അഭിലാഷ് മാറ്റി പറഞ്ഞു. അത് കണ്ടപ്പോ എനിക്ക് പേഴ്സണലി യോജിപ്പ് വന്നില്ല. അല്ലാതെ അഭിലാഷും പ്രതികരിക്കേണ്ട സ്ഥലത്തൊക്കെ കയറി പ്രതികരിക്കുന്നുണ്ട്. പിന്നെ ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഡൗൺ ആവുന്നത് പോലെ ഫീൽ ചെയ്യാറുണ്ട്. സത്യം പറഞ്ഞാൽ ഇവനെയൊക്കെ അടിച്ച് അണ്ണാക്കി കയറ്റി കൊടുക്കണം ലാലേട്ടൻ. ആ വീടിന്റെ അകത്ത് കയറിയിട്ട് കിച്ചണിൽ വെജിറ്റബിൾസ് കട്ട് ചെയ്യുന്ന കത്തി കൊണ്ട് അതിന്റെ താടി അവൻ കട്ട് ചെയ്തെന്ന് ആ പ്രമോല് ലാലേട്ടൻ തന്നെ ചോദിക്കുന്നു. അവൻ ഇല്ലെന്നൊന്നും പറയുന്നില്ല, അവൻ സമ്മതിക്കുന്നു. സത്യം പറഞ്ഞാൽ ഈ സാധനം ഞാൻ കണ്ടില്ല എന്ന് അന്നേ അവനെ എടുത്ത് കാലെ വാരി അടിക്കുന്ന പോലത്തെ രീതിയിൽ ഞാൻ എടുത്ത് അലക്കി തന്നെ. ഞാൻ ഇത് കണ്ടില്ല, നിങ്ങൾ ആരും കണ്ടില്ലേ ഇത്? ഇവൻ ഈ കട്ട് ചെയ്യുന്ന കത്തി കൊണ്ട് താടി കട്ട് ചെയ്തിരിക്കുന്ന.
പരമനാറി. അല്ലാണ്ട് ഇവനൊക്കെ എന്ത് പറയാൻ? അവൻ ഇത്തിരി അഹങ്കാരം കൂടുതലാണ്. ലാലേട്ടൻ നല്ലൊരു പണിഷ്മെന്റ് അവന് കൊടുക്കണം, കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇന്നത്തെ എപ്പിസോഡ് ഞാൻ കട്ട വെയിറ്റിംഗ് ആണ്. ഒരുപാട് നാറിത്തനം കഴിഞ്ഞ വീക്കിൽ നടന്നിട്ടുണ്ട്. ഹൈജീന്റെ കേസിൽ കുറെ ചോദിക്കാനുണ്ട്. അതാണെങ്കിൽ ആ രേണുസുധി വന്ന് പറയുന്നതെല്ലാം പച്ച കള്ളമാണ്. ആ മുടി വെച്ചു കൊടുത്ത ഒരു കുളിക്കല് നനയ്ക്കല്ലെന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് കള്ളം പറഞ്ഞ് പറഞ്ഞ് തള്ളുക. അവര് മുടി കഴുകാൻ പറഞ്ഞപ്പം ഇവള് കുളിക്കുകയില്ല നനയ്ക്കുകയില്ല, ആഴ്ചയിൽ ആണ്ടിലോ ആവണിക്കൊക്കെ വല്ല ആണ്ടിലോ ഒക്കെ കുളിക്കും. അങ്ങനെ കുളിക്കുന്നവർക്ക് പേനും കാര്യങ്ങളൊക്കെ അളവും. എന്നിട്ട് അനുമോളൊന്ന് അത് കറക്റ്റായിട്ട് ചൂണ്ടിക്കാണിച്ച് മുഖം നോക്കാതെ പറഞ്ഞപ്പോ നേരെ ക്യാമറയുടെ മുന്നിൽ പോയി നിന്ന് കരയണ്ട, എനിക്ക് പോകണം എനിക്ക് പോകണം. മറ്റേ സ്കൂളിൽ പണ്ട് ഞാൻ LKGയിൽ അതോ pre-KGയിലോ എങ്ങാണ്ട് എന്നെ കൊണ്ടാക്കിയ സമയത്ത് അമ്മ പറയുന്ന കേട്ടിട്ടുണ്ട് ഇടയ്ക്കൊക്കെ, എനിക്ക് പോകണം എനിക്ക് പോകണമെന്ന് ഞാൻ ഇരുന്ന് കരയുന്നു. അതുപോലെ ഇരുന്ന് രേണു കരയുന്നതാണ് എനിക്കൊന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. സത്യം പറഞ്ഞാൽ രേണു ഒന്ന് കരയുന്നുണ്ടപ്പോൾ എനിക്ക് എൻ്റെ കുട്ടിക്കാലമാണ് ഓർമ്മ വന്നത്. അയ്യോ കഷ്ടം, അതങ്ങനെ വരണം. അതിനെയൊക്കെ ലാലേട്ടൻ ചോദ്യം ചെയ്യണം. ഇങ്ങനെ നിൽക്കാൻ പറ്റാത്തതിനൊക്കെ പിടിച്ച് പുറത്താക്കണം. ആ ആര്യ, അതുപോലെ അക്ബർ, അപ്പാനി, ഇത് മൂന്നും ടീം പിടിച്ചും കൊണ്ട് നാറിയ പരിപാടിയാണ് അവിടെ കാണിക്കുന്നത്. എന്തോ വലിയ ബോസ് ചമയാനും രാജാവാകാനുള്ള പ്ലാനൊക്കെയാണ് കളിക്കുന്നത്. നാറിയ കളികളാ, സത്യമുള്ള കാര്യം പറയാലോ, നാറിയ കളി. അതുപോലെ തന്നെ ഗിസയില് ആര്യനെ വക്കാലത്തും പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ലാലേട്ടൻ ചോദിക്കണം. ഒറ്റ കാര്യം വിടല്ലേ. ലാലേട്ടൻ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളി, എന്നെ വിളിച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാം പറഞ്ഞുതരാം എന്തൊക്കെ ചോദിക്കണം ഏതൊക്കെ ചോദിക്കേണ്ടെന്ന്. അമ്മാതിരി ചോദ്യങ്ങൾ ചോദിക്കാൻ എനിക്കുണ്ട്. കുറെ അപരാധങ്ങൾ അതിൻ്റെ അത് കാട്ടിക്കൂട്ടുന്നുണ്ട്. കാട്ടിക്കൂട്ടുന്ന അപരാധങ്ങൾക്ക് കൈയും കണക്കും ഇല്ല. ഈ ആഴ്ചയിൽ അതുപോലെ മിക്കവാറും ആര് പോകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ശൈത്യ പിന്നെയും എല്ലാം പോകുമായിരിക്കും. കാരണം വോട്ട് ഏറ്റവും കുറവ് അവർക്ക് ആർക്കെങ്കിലും ഒക്കെ ആയിരിക്കും. ഈ ആര്യനൊക്കെ ഒരുപാട് വോട്ട് ചെയ്യാൻ ഒരുപാട് പേര് കാണുമല്ലോ, ഭയങ്കര ഫാൻസ് പവർ ആണല്ലോ. അവൻ്റെയൊക്കെ തനി ഗുണങ്ങൾ മനസ്സിലാക്കും, ഗുണങ്ങളും സ്വഭാവങ്ങളൊക്കെ കണ്ടു വേണം ആളുകൾക്ക് വോട്ടിട്ട് കൊടുക്കുക. അല്ല കുന്നംകുളം കപൂർ എന്ന് പറഞ്ഞുകൊണ്ട് വോട്ടിട്ട് കൊടുക്കാൻ നിൽക്കരുത്. അത് നാറിയ പരിപാടിയായിപ്പം ലാസ്റ്റ് മറ്റേ കഴിഞ്ഞ സീസണിൽ ജിൻഡോ ജയിപ്പിച്ച് വിട്ട പോലെ ഇരിക്കും. അതുകൊണ്ട് അർഹതപ്പെട്ടവർക്ക് വോട്ട് കൊടുക്കാൻ ജനങ്ങൾ തീരുമാനിക്കുക. ജനങ്ങൾ അർഹതപ്പെട്ടവർക്ക് മാത്രം വോട്ട് കൊടുക്കുക. വല്ല കുന്നംകുളത്തിനൊക്കെ വോട്ട് കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഞാൻ പറയാതെ തന്നെ കാര്യം പിടികിട്ടുമല്ലോ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടിയിട്ട് കട്ട വെയിറ്റിംഗ് ആണ്. ലാലേട്ടൻ എല്ലാത്തിനും അടപടലെടുത്തിട്ട് അലക്കും എന്നുള്ളൊരു കാര്യം എനിക്കൊരു പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കൊണ്ട് പുതിയ വീഡിയോ കാണാം. ബൈ.